ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ. നമ്മുടെ ധർമ്മസന്ദേശയാത്ര കേരളത്തിലെ സന്യാസിമാർ നടത്തുന്നതായിട്ടുള്ള ധർമ്മസന്ദേശയാത്ര അത് നാളെ വൈകിട്ട് മറ്റേ മംഗലാപുരം കുദ്രോളിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. നാളെ ഉച്ചയോടുകൂടി സന്യാസിമാരെല്ലാം മംഗലാപുരത്ത് എത്തിച്ചേരും. മംഗലാപുരം കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രം സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങൾ കൊണ്ട് പ്രതിഷ്ഠിക്കപ്പെട്ടതായിട്ടുള്ള ഗോകർണനാഥേശ്വര ക്ഷേത്രം മംഗലാപുരത്തെ വലിയൊരു ക്ഷേത്രമാണ്. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ചില യോഗങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കുമ്പോൾ അവിടുന്ന് ഒരു ദീപം പകർന്ന് ആ ദീപം പ്രയാണമായിട്ട്, രഥപ്രയാണമായിട്ട് ഈ യാത്രയിൽ ഉടനീളം ഉണ്ടാവും. അപ്പോൾ കുദ്രോളിയിൽ നിന്ന് വരുന്ന വഴിയിൽ കേരള ബോർഡർ കാസർഗോഡ് തലപ്പാടിയിലും മറ്റുമൊക്കെ 2-3 സ്ഥലത്ത് സ്വീകരണങ്ങളുണ്ട്. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് കാസർഗോഡ് രാത്രി എത്തിച്ചേരും. മറ്റന്നാൾ മുതലാണ് ഷെഡ്യൂൾഡ് യാത്ര ആരംഭിക്കുന്നത്. 7-ാം തീയതി, ഒക്ടോബർ 7-ാം തീയതി. അന്ന് വാൽമീകി ജയന്തി കൂടിയാണ്. വളരെ വിശേഷപ്പെട്ട ദിനം. ഗുരുക്കന്മാരുടെ, ഋഷീശ്വരന്മാരുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ആവഹിച്ചുകൊണ്ട് കാസർഗോഡ് രാവിലെ 10 മുതൽ 1 മണിവരെ ഹിന്ദു നേതൃസമ്മേളനം, വൈകുന്നേരം പൊതു സമ്മേളനം, ഹിന്ദു മഹാസമ്മേളനം. അങ്ങനെ ഓരോ ദിവസവും ഓരോ ജില്ലകളിൽ. 13-ാം തീയതി അല്ല സോറി ഒക്ടോബർ 8-ാം തീയതി കണ്ണൂര്, 9-ാം തീയതി വയനാട്, 10-ാം തീയതി കോഴിക്കോട്, 11-ാം തീയതി മലപ്പുറം, 12-ാം തീയതി പാലക്കാട്, പിന്നീട് തുടർന്ന് 13 തൃശ്ശൂർ, 14 എറണാകുളം, 15 ഇടുക്കി ജില്ല, 16 കോട്ടയം ജില്ല, 17 ആലപ്പുഴ ജില്ല, 18 പത്തനംതിട്ട, 19 കൊല്ലം ജില്ല. 20-ാം തീയതി ദീപാവലി ആയതുകൊണ്ട് മഹാസമ്മേളനം 21-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെ 21-ാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മഹാസമ്മേളനത്തോടു കൂടിയിട്ടാണ് ഈ മഹായാത്ര, ധർമ്മസന്ദേശയാത്ര പൂർത്തീകരിക്കപ്പെടുന്നത്. ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി മുഖ്യ രക്ഷാധികാരിയായും സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻജി ചെയർമാനായും ചിദാനന്ദപുരി സ്വാമിജി നേതൃത്വം വഹിക്കുകയും ചെയ്തുകൊണ്ടുള്ള കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളിലെയും മഠങ്ങളിലെയും മറ്റ് ആധ്യാത്മിക പ്രസ്ഥാനങ്ങളിലെയും ആചാര്യന്മാർ നേതൃത്വം വഹിച്ചുകൊണ്ടുള്ള ഈ 15 ദിവസത്തെ യാത്ര കേരള ചരിത്രത്തെ മാറ്റി എഴുതാൻ പര്യാപ്തമാവട്ടെ. ധർമ്മരക്ഷായാത്രയ്ക്ക് മുമ്പും ധർമ്മരക്ഷായാത്രയ്ക്ക് ശേഷവും എന്ന് ഹൈന്ദവ സമാജത്തിൻ്റെ ഒരു ചരിത്രം മാറ്റി എഴുതപ്പെടട്ടെ എന്നുള്ളൊരു പ്രത്യാശയോടെ, പ്രാർത്ഥനയോടെ വിനയാന്വിതരായി നമ്മളെല്ലാവരും നമ്മുടെ ഐക്യത്തെ പ്രകടിപ്പിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട്, പരസ്പരം നമ്മൾ ഒന്നാണെന്നുള്ള ഭാവനയോടെ നമ്മുടെ ആത്മവിശ്വാസത്തെ വളർത്തിക്കൊണ്ട് ഇതൊരു തുടക്കം മാത്രമാണ്. ഈ ധർമ്മസന്ദേശയാത്ര ഒരു പരിവർത്തനത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ ഒരു തുടക്കം കുറിക്കൽ മാത്രമാണ്. ഇനി തുടർന്ന് നമ്മളെല്ലാവരും വളരെ ശക്തമായ രീതിയിൽ ഈ ധർമ്മ സന്ദേശം നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഓരോ ഹിന്ദു ഗൃഹങ്ങളിലേക്കും എത്തിക്കുന്നത് വരെ, അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ആ ഒരു പ്രയോജനമുണ്ടാകുന്നത് വരെ ഓരോരുത്തരും ആചാര അനുഷ്ഠാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിക്കൊണ്ടും നമ്മുടെ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുന്നവരായിക്കൊണ്ടും കേരള തനിമയിലേക്ക് എന്നുള്ളതായിട്ടുള്ള മുദ്രാവാക്യത്തോടുകൂടെ യഥോ ധർമ്മ തഥോ ജയ എന്നുള്ളതായിട്ടുള്ള ഒരു ആപ്തവാക്യത്തോടുകൂടി നടത്തപ്പെടുന്നതായിട്ടുള്ള ഈ ധർമ്മസന്ദേശയാത്രയിൽ നമ്മുടെ എല്ലാ പ്രേക്ഷകരെയും അതാത് ജില്ലകളിൽ പങ്കെടുക്കാനായിക്കൊണ്ട് ആവുന്ന സഹായങ്ങൾ അതാത് ജില്ലകളിൽ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് സഹായം ചെയ്യാൻ പറ്റുക, ആ രീതിയിൽ ശരീരം കൊണ്ട് കായികമായിട്ടുള്ള അധ്വാനം വേണ്ട ആ കാര്യങ്ങളിൽ അങ്ങനെ സേവനം ചെയ്യാം. അതുപോലെ വാക്കുകൾ കൊണ്ട് ഇതിന് പ്രചരണം കൊടുത്തുകൊണ്ട് എല്ലാവരെയും അതിൽ പങ്കെടുപ്പിക്കാം. ബന്ധുമിത്രാദികളെ, അയൽവാസികളെ, സുഹൃത്തുക്കളെ എല്ലാവരോടും പറഞ്ഞ് ഈ യാത്ര അപൂർവമായിട്ടുള്ള യാത്രയാണ്. ഇന്ന് വരെ ഇങ്ങനൊരു യാത്ര നടന്നിട്ടില്ല, ഇനി നടക്കുമോ എന്നും ഉറപ്പില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും പങ്കെടുക്കേണ്ടതാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു സന്ദേശം നിങ്ങൾ പരസ്പരം എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങളും ചർച്ചാ വിഷയമാക്കണം. അതിന് നിങ്ങളുടെ പങ്കാളിത്തമാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുക. മാധ്യമങ്ങൾക്ക് അവഗണിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ഐക്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ, നമ്മുടെ ഓരോ ജില്ലകളിലുമുള്ള പരിപാടികളിലുള്ള പങ്കാളിത്തം നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ശക്തിക്ക് മുമ്പിൽ മാധ്യമങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല, നമ്മളെ അവഗണിക്കാൻ പറ്റില്ല. എങ്ങനെയാണോ 1983 മുതൽ രാമായണ മാസം കേരളത്തിൽ ആചരിക്കാൻ ആരംഭിച്ചത്, അന്ന് ആരംഭകാലത്ത് പരിഹസിച്ചിരുന്നതായിട്ടുള്ള മാധ്യമങ്ങളെല്ലാം ഇന്ന് രാമായണ മാസം കൊണ്ടാടുകയാണ്. അവർക്ക് അതും ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഹൈന്ദവരുടെ ഐക്യം പ്രകടിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നമ്മളോട് കാണിക്കുന്ന അവഗണനയും നിന്ദയും, അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് മതസംഘടനകളും നമ്മളോട് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു അവഗണനയെയും എല്ലാം തിരുത്തി നമ്മൾക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഒരു മഹായാത്രയായി മാറണം എന്നുള്ള സങ്കല്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉണ്ടാവണം. അങ്ങനെ നിങ്ങളെല്ലാവരും എത്ര എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിലും ആവുമെങ്കിൽ, ബെഡ് റിഡൺ അല്ലെങ്കിൽ, ആശുപത്രിയിലല്ലെങ്കിൽ, മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ കഴിയുമെങ്കിൽ ഈ കാര്യം വളരെ അവശ്യം എല്ലാവരും പങ്കെടുക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തോടെ കുറച്ചു പേർ കൂടുതൽ ഒന്നിച്ചു ചേർന്നാൽ വാഹനങ്ങൾ സംഘടിപ്പിക്കാനും ബുദ്ധിമുട്ടില്ല. അയൽവാസികളോ ബന്ധുക്കളോ കൂട്ടുകാരോ ഒക്കെ ചേർന്ന് വാഹനങ്ങൾ സംഘടിപ്പിച്ച് ഈ പരിപാടികളിൽ പങ്കെടുക്കുക, തിരിച്ചും വാഹനങ്ങളിൽ തിരിച്ചു പോകാം. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു വരുന്ന 15 ദിവസം നടക്കുന്നതായിട്ടുള്ളൊരു മഹായജ്ഞമാണ് കേരളത്തെ അതിൻ്റെ പ്രൗഢിയിലേക്ക്, അതിൻ്റെ സാംസ്കാരിക ഗരിമയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ശ്രമമാകട്ടെ. അണ്ണാര കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കണം. കാരണം ധർമ്മം രക്ഷിക്കപ്പെട്ടാലേ ആ ധർമ്മം നമ്മെ രക്ഷിക്കുകയുള്ളൂ. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് മനുസ്മൃതിയിൽ പറയുന്നു. രക്ഷിതഃ ധർമ്മഃ, രക്ഷിക്കപ്പെട്ട ധർമ്മം നമ്മെ രക്ഷിക്കും. അപ്പം നമ്മൾ രക്ഷിക്കപ്പെടണമെങ്കിൽ ധർമ്മം നിലനിൽക്കണം. അപ്പോൾ ഭഗവാൻ ഓരോ കാലത്തും ധർമ്മം നശിക്കുമ്പോൾ അവതരിക്കുന്നു എന്ന് പറയുന്നത് ഈ കലിയുഗത്തിൽ ഗുരുക്കന്മാരിലൂടെ സന്യാസിമാരിലൂടെ അവരുടെ ഉള്ളിൽ പ്രേരണയായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് എന്നെല്ലാവരും കരുതണം. അതിൽ നമ്മൾ ഓരോരുത്തരും ആ സന്യാസിമാരുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുത്ത് ഇതൊരു വിജയമാക്കി തീർക്കണം. അതിനെങ്ങനെയൊക്കെ നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റും അത് വീണ്ടും വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ അതാത് ജില്ലകളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സംഭാവനകളും ചെയ്തു കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മൊത്തത്തിൽ സംസ്ഥാനത്തിൻ്റെ അക്കൗണ്ടിലേക്കോ, ഇനി ആർക്കും പാലക്കാട്ടേക്ക് സംഭാവന ചെയ്യണമെങ്കിൽ അതിലേക്ക് ആവശ്യമാണെങ്കിൽ പാലക്കാട് സംഘാടക സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ അയച്ചു തരാം. അതല്ലെങ്കിൽ ചെറിയ തുകകളൊക്കെ ആണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ നമ്മളത് പിന്നീട് അതിലേക്ക് വിനിയോഗിക്കുന്നുണ്ട്. കാരണം പാലക്കാടുള്ള പരിപാടിയുടെ നല്ലൊരു ഭാഗവും സ്പോൺസർ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ ദയാനന്ദ ആശ്രമം തന്നെയാണ്. നമ്മുടെ സൂര്യഗായത്രിയുടെ പരിപാടിയിലും അതുപോലെ പ്രിൻറ്റിങ് മെറ്റീരിയൽസ് എല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. എന്തെല്ലാം പ്രിൻറ്റിങ് കോസ്റ്റ് വരുന്നു അതെല്ലാം ദയാനന്ദ ആശ്രമമാണ് വഹിക്കുന്നത്. സൂര്യഗായത്രിയുടെ പ്രോഗ്രാം കംപ്ലീറ്റായിട്ട് ദയാനന്ദ ആശ്രമമാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ദയാനന്ദാശ്രമത്തിൻ്റെ ഭക്തന്മാർ പലരോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അവരുടെ ആ ഒരു എന്താ പറയുക, കൂടെ നിൽക്കുന്ന നല്ല മനസ്സ്, അവരുടെ സഹായം, അതുകൊണ്ടാണ് അതൊക്കെ നടത്താൻ കഴിയുന്നത്. അപ്പോൾ ആർക്കും എവിടെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ഇതിൽ പങ്കാളികളാവാം. യഥാശക്തി, ഓരോരുത്തരും യഥാശക്തി എന്നേ പറയുന്നുള്ളൂ. നമ്മുടെ ധർമ്മമാണ്, നമ്മുടെ കടമയാണ് എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വ ബോധത്തോടെ അത് നിർവഹിക്കുക. എല്ലാറ്റിലും പ്രാധാന്യം നിങ്ങൾ നേരിൽ ഇതിലെല്ലാം പങ്കെടുക്കുക, കുട്ടികളെ പങ്കെടുപ്പിക്കുക എന്നൊക്കെയുള്ളതാണ്. പാലക്കാട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പരിപാടി ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഗണേശ പഞ്ചരത്നം. വേദി നോട്ടീസ് വേണമെങ്കിൽ ഇതിൽ ഞാനിടാം. ഗണേശ പഞ്ചരത്നം, ഗുരുവഷ്ടകം, മാർഗബന്ധു സ്തോത്രം, നാരായണ ഗുരുദേവൻ രചിച്ച ശിവപ്രസാദ പഞ്ചകം, ഹനുമാൻ ചാലിസ, ഇത്രയും 5 സ്തോത്രങ്ങൾ പുസ്തകരൂപത്തിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്കൂളുകളിലെല്ലാം കുട്ടികളെ പ്രേരിപ്പിച്ചുകൊണ്ട് അവർക്കെല്ലാം എങ്ങനെ അത് പാടണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്യുകയായിരുന്നു. അതിനെല്ലാം ഞാൻ തന്നെ ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് നമ്മൾ തന്നെ അത് പാരായണം എങ്ങനെയാണെന്നൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സ്കൂളുകളിലൊക്കെ യാത്രകളായിരുന്നു ഇത്രയും ദിവസങ്ങൾ. ആവും പോലെയൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു 1000-ന് മുകളിൽ 2000-ഓളം കുട്ടികളെ പ്രതീക്ഷിക്കുന്നുണ്ട് ആ വേദിയിൽ. സൂര്യഗായത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് അവരൊന്നിച്ച് അവിടെ പാരായണം ചെയ്യും. മുതിർന്നവർക്കും ഒപ്പം പാരായണം ചെയ്യാം. കുട്ടികളെ നമ്മളൊരു മാസായി ഒരു ഭാഗത്ത് യോജിപ്പിച്ച് കുട്ടികൾക്ക് ആ ഒരു ഉത്സാഹമുണ്ടാകാനും അവർക്ക് ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ ഈ സ്തോത്രങ്ങൾ എന്നും പാരായണം ചെയ്യാനുള്ള പ്രേരണയാവാനും ഇതുപോലെയുള്ള സ്തോത്രങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് അതിലൂടെ പ്രേരണ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ സന്യാസിമാരുടെ സമ്മേളനം 5 മുതൽ 7 വരെയാണ് വൈകുന്നേരം കോട്ടമൈതാനം, പാലക്കാട് കോട്ടമൈതാനമാണ് വൈകുന്നേരത്തെ വേദി. 50,000-ത്തോളം ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയ്ക്ക് സ്ഥലമൊന്നും ഇല്ല അവിടെ, അവിടെ തിങ്ങി നിറയണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ 7 മണി മുതൽ 8:30 വരെ സൂര്യഗായത്രിയുടെ ഒരു പ്രത്യേക സംഗീത സായാഹ്നം, ഭോ ശംഭോ എന്നതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നു, സാത്വിക സംഗീത സായാഹ്നം. നമ്മുടെ ഗുരുനാഥൻ ദയാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ച ഗാനമാണ് ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ എന്നുള്ള പ്രശസ്തമായിട്ടുള്ള ഗാനം. അപ്പോൾ അത് സൂര്യഗായത്രി ഒരുപാട് വേദികളിൽ പാടിയിട്ടുള്ളതാണ്. ആ കുട്ടി ഇവിടെയും പാടും. അതുപോലെ ഗുരുനാഥൻ്റെ മറ്റ് കീർത്തനങ്ങൾ പലതും പാടും.
നമ്മൾ ദയാനന്ദ ആശ്രമം അതുകൊണ്ടാണത് മുൻകൈയെടുത്ത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ രാവിലെ 10 മുതൽ 1 മണിവരെ എല്ലാ ജില്ലകളിലും ഹിന്ദു നേതൃസമ്മേളനങ്ങളുണ്ട്. പാലക്കാട് ഒക്ടോബർ 12-ന് ഞായറാഴ്ച രാവിലെ 10 മുതൽ 1 മണി വരെ ശേഖരീപുരത്ത് ബ്രഹ്മാകുമാരീസ് ഒരു സെൻ്ററുണ്ട്. അവരുടെ ഹാളിൽ വെച്ചാണ് ഹിന്ദു നേതൃസമ്മേളനം. അതിലും ആചാര്യസ്ഥാനത്ത് പല ക്ലാസ്സുകളെടുക്കുന്നവരും പല ഗ്രൂപ്പുകളെ നയിക്കുന്നവരും നാരായണീയ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഭാഗവത ക്ലാസ്സുകൾ എടുക്കുന്നവർ, ഗീതാ ക്ലാസ്സുകൾ എടുക്കുന്നവർ, അവരൊക്കെ അതിൽ വരണം. കാരണം അവരൊക്കെ നേതൃത്വം ഉള്ളവരാണ്. അപ്പോൾ എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. ആ ഒരു സമ്മേളനവും നമുക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് സഹായിക്കും. മുതിർന്ന സന്യാസിമാരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ആചാര്യന്മാർക്കെല്ലാം ഒരു വഴികാട്ടിയായി സഹായമായിട്ട് അവരുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും. അപ്പം അങ്ങനെ ഈ വരുന്ന ദിവസങ്ങളിൽ അതാത് ജില്ലകളിൽ എല്ലാവരും പങ്കെടുക്കണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഇനിയൊരു ചാൻസ് കിട്ടില്ല നിങ്ങൾക്കിതുപോലെ. അപ്പം ഞാൻ ഇന്ന് രാത്രി തന്നെ മംഗലാപുരത്തേക്ക് പോവുകയാണ്. നാളെ മംഗലാപുരത്ത് നടക്കുന്ന പരിപാടിയിലും മറ്റന്നാൾ കാസർഗോഡ് നടക്കുന്ന പരിപാടിയിലും പങ്കെടുക്കും. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരും. എന്തിനെച്ചാൽ പാലക്കാടുള്ള പരിപാടികൾ നമ്മളിവിടെ ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഊർജം ഉണ്ടാവുള്ളൂ. വേണ്ടതെല്ലാം ഏകോപിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പലതും വിട്ടുപോകാം. അപ്പം അതിന് എല്ലാവരെയും പിന്നാലെ നിന്ന് പ്രേരിപ്പിക്കാനായിക്കൊണ്ട് നമ്മൾ തിരിച്ചു വന്നേ മതിയാവൂ. അതുകൊണ്ട് ഞാൻ 8-ാം തീയതി തിരിച്ചു വരും. 12-ാം തീയതി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ 13 മുതൽ തൃശ്ശൂർ, എറണാകുളം മുതൽ തിരുവനന്തപുരത്തുള്ള എല്ലാ പരിപാടികളിലും നമ്മൾ കൂടെ ഉണ്ടാവും. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴും എന്താ പറയുക, പൂർണ്ണമായിട്ട് ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എല്ലാം യാത്ര കഴിയുമ്പോഴേക്കും ശരിയാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. എല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് നമ്മുടെ എന്താ പറയുക പ്രേക്ഷകരായ എല്ലാ സജ്ജനങ്ങളോടും എല്ലാ ബന്ധുക്കളോടും ആവശ്യപ്പെടുന്നു. എൻ്റെ വാക്കുകളോടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവരെയും വഴിയിൽ കാണാം, യാത്രയിൽ കാണാം എന്നുള്ള പ്രത്യാശയോടെ. ഓം ഹരി ഓം. എല്ലാവർക്കും ശുഭരാത്രി.